ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രൂപ രാഹുലിനെ ചതിക്കുകയാണ്. അങ്ങനെ ചതിക്കുകയാണെന്ന സത്യം രാഹുൽ തിരിച്ചറിയുന്നുണ്ട്. രൂപയോട് ഒരുപാട് ദേഷ്യമാവുന്നുണ്ട്. രൂപയാണെങ്കിൽ രാഹുലിനെ ആ വീട്ടിൽ നിന്നും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടിച്ചിറക്കുകയും അതുപോലെ തന്നെ വലിയൊരു ചന്ദ്രസേനൻ മരണപ്പെട്ടു എന്ന് അയാളെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവിടെ വലിയൊരു നാടകം തന്നെ എല്ലാവരും ചേർന്ന് നടത്തുകയാണ്. തന്നെ എല്ലാവരും ചേർന്ന് കബളിപ്പിച്ചപ്പോൾ രാഹുലിനെ സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇനി എന്തായാലും കിരണിനെ തന്റെ മകൾക്ക് കിട്ടില്ല എന്ന സത്യം അവൻ തിരിച്ചറിയുകയാണ്. തന്റെ പെങ്ങളുമായി കൂടിച്ചേർന്ന് കിരണിനെ സരയുവിന്റെ ഭർത്താവാക്കുകയും അതുപോലെ മനോഹറിനെ ഒഴിവാക്കുകയും കല്യാണിയെ കൊല്ലണമെന്നൊക്കെയാണ് രാഹുലിന്റെ തീരുമാനം. അതെല്ലാം തകിടം മറിയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനി ഇവരെ ജീവിക്കാൻ അനുവദിക്കരുത്, തന്റെ ജീവിതം തന്റെ ജീവിതം ഇല്ലാതാക്കി ഇവരെ ഇനി അനു ഒരിക്കലും സമാധാനത്തോടു കൂടിയുള്ള ജീവിതം കൊടുക്കരുതെന്ന് അവരങ്ങ് തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വിക്രത്തിന്റെ ഒക്കെ കൂട്ടുപിടിക്കുന്നുണ്ട്. വിക്രത്തിനൊക്കെ ഇവരോട് ദേഷ്യമുണ്ടല്ലോ. എന്തായാലും കളികൾ ഇവര് കൈവിട്ട കളികളൊക്കെ കളിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ചന്ദ്രസേനനും കിരണൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട്. എന്തായാലും അവരിവരെ പുറകെ തന്നെയുണ്ട്. ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പുറകെ തന്നെയുണ്ട്. തന്നെയല്ല നമ്മുടെ മനോഹറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ മനോഹർ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അതുടനെ തന്നെ കിരണിനെ അറിയിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ മനോഹറിന്റെ നിലനിൽപ്പ് ആകെ തകിടം മറിയുന്ന അവനറിയാം. ഇത്രയൊക്കെ കാര്യങ്ങളായതുകൊണ്ട് ഇനിയിപ്പോ ആ ഒരു സത്യം മാത്രമേ അറിയാനുള്ളൂ. മനോഹർ കൊടുത്ത ആ ഒരു അറിയിപ്പിന്റെ പുറത്തിട്ട് പുറത്ത് അവര് ചന്ദ്രസേനനെ ചന്ദ്രസേനനും കിരണും ചേർന്നിട്ട് രാഹുലിനെയും വിക്രത്തിനെയും തല്ലിച്ചതയ്ക്കുകയാണ്. അവരെ ശരിക്കും ഒരു മരണത്തിന്റെ ഒരു അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരിച്ചടിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.